അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, ഒരിടത്ത് തീ കത്തിക്കലിന്റെ ആളില്, വേറിടത്ത് ബഹിഷ്കരണത്തിന്റെ ആഹ്വാനങ്ങൾ. പറഞ്ഞു വരുന്നത് നമ്മുടെ സിറാജ് ദിനപത്രം സുപ്രഭാതവും അത് രണ്ടും കത്തിക്കുവാനും ബഹിഷ്കരിക്കാനുമുള്ള തീരുമാനത്തിലെ ചില ആളുകൾ. വിഷയം മറ്റൊന്നല്ല, ഇലക്ഷനോടനുബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടിയുടെ പരസ്യം പ്രസിദ്ധീകരിച്ചത്. കേരളത്തിലെ എല്ലാ പത്രങ്ങളും എല്ലാ പാർട്ടിക്കാരെ പരസ്യവും പ്രസിദ്ധീകരിക്കാറുണ്ട്. പക്ഷെ സിറാജും സുപ്രഭാതവും ഒരു പാർട്ടിയുടെ പരസ്യം പ്രസിദ്ധീകരിച്ചപ്പോൾ അത് ചിലർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. തങ്ങൾക്കെതിരായിട്ടുള്ളത് പരസ്യമായിട്ട് പോലും സിറാജിലും സുപ്രഭാതത്തിലും വരരുത് എന്നുള്ള വാശി, അത് ജനാധിപത്യത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന രീതിയല്ല. സിറാജും സുപ്രഭാതം ചെയ്തിട്ടുള്ളത് പരസ്യം പ്രസിദ്ധീകരിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിൽ മാറ്റർ തയ്യാറാക്കിയിട്ടുള്ളത് അത് കൊടുത്തിട്ടുള്ളവരാണ്. മാറ്ററിൽ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ അത് അവരോടാ ചോദിക്കേണ്ടത്, പത്രത്തോടല്ല. സിറാജിനെ സംബന്ധിച്ചിടത്തോളം, അത് ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തോട് സംബന്ധിച്ചിടത്തോളം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണ്. ഒരു പാർട്ടിയുടെയും സൈഡ് ചാരി നിൽക്കുന്ന രീതിയല്ല സിറാജിൻ്റേത്. എല്ലാ പത്ര എല്ലാ പാർട്ടിക്കാരുടെ പരസ്യങ്ങളും സിറാജ് പ്രസിദ്ധീകരിക്കാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ കത്തിക്കുവാനും ബഹിഷ്കരിക്കാനൊക്കെ രംഗത്തിനോട് പറയാനുള്ളത്, ഒരു പത്തിരുപത്തഞ്ച് വർഷം പിന്നിലേക്ക് നോക്കിയാൽ മതി, ആ വഴിയിലേക്കൊന്ന് നോക്കിയാൽ മതി. ഒരുപാട് കത്തിക്കലും ഒരുപാട് എതിർപ്പുകൾ അതിജീവിച്ചിട്ടാണ് സിറാജ് എന്ന വെളിച്ചം കത്തി ജ്വലിച്ചു നിൽക്കുന്നത്. ഇതിനേക്കാൾ വലിയ കത്തിക്കലുകൾ ബൈസണുകൾ സിറാജ് ഏറ്റുവാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് തളർന്നു പോയിട്ടില്ല. എന്നിട്ടാണ് ഇപ്പൊ ഇതിന്റെ പേരിൽ, ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ ഉള്ള ബഹിഷ്കരണം, അത് എവിടെ എത്താൻ പോണില്ല, എവിടെയും എത്തൂല. ഇവിടെ സിറാജും സുപ്രഭാതൊന്നും മതവിരുദ്ധമായിട്ടൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. രാഷ്ട്രീയ വിഷയങ്ങളാണ്, പരസ്യങ്ങളാണ്. അതിന്റെ പേരിൽ വെറുതെ നിങ്ങൾ സമയം ചെലവഴിക്കാതെ ആ സമയം നല്ല എന്തെങ്കിലും കാര്യത്തിനോട് ചെലവഴിച്ചാൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. Okay, bye bye.